ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വഖ്തലഫൽ ഉലമാഉ ഫീ വുസൂലി സവാബി ഖിറാഅത്തിൽ ഖുർആൻ. ഖുർആൻ ഓതിയിട്ട് അത് മയ്യത്തിന് ഹദിയ നൽകിയാൽ അത് അവിടെ എത്തുമോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഫൽ മഷ്ഹൂറു മിൻ മദ്ഹബി ഷാഫിഇ, ഷാഫി മദ്ഹബിലെ മഷ്ഹൂറായ അഭിപ്രായം വ ജമാഅ, അതേപോലെ തന്നെ ഒരു വലിയ സംഘത്തിന്റെ അഭിപ്രായം അത് എത്തൂല എന്നാണ്. എന്നാൽ എത്തുമെന്ന് പറയുന്ന ആളുകളുടെ തെളിവൊക്കെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഇനി അദ്ദേഹം പറയുന്ന വാക്ക് ഷാഫി മദ്ഹബുകാരായ ആളുകളും എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഷാഫി മദ്ഹബുകാരായ ആളുകൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ അദ്ദേഹം പറയുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായം പറഞ്ഞിട്ട്, കാരണം എല്ലാ അഭിപ്രായവും ശരിയാവൂലല്ലോ, ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവൂ. അദ്ദേഹം പറയാണ്, വകുല്ലു ഹാദിഹിൽ മദാഹിബി ളഈഫത്തുൻ, മരിച്ചവർക്ക് ഖുർആൻ ഓതി ഹദിയ കൊടുത്താൽ ലഭിക്കും, അതേപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങൾ കിട്ടുമെന്ന അഭിപ്രായം എന്താണ്? ളഈഫത്തുൻ, ദുർബലമായ അഭിപ്രായമാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളിപ്പോൾ കേട്ടത് ഒരു മുജാഹിദ് മൗലവിയുടെ പ്രസംഗമാണ്. അതിൻ്റെ ഒരല്പം ഭാഗമാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് അത് ബിദ്അത്താണ്, അത് തെറ്റാണ്, അത് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കാത്തതാണ് എന്ന് വാദിക്കുന്നവരാണ് കേരളത്തിലുള്ള മുജാഹിദുകാർ. മരിച്ച വീട്ടിൽ ഖുർആൻ ഓതുന്നതിനേക്കാൾ നല്ലത് മാതൃഭൂമി പത്രം വായിക്കലാണ് എന്ന് വരെ ഈ മുജാഹിദ് മൗലവിമാർ പറഞ്ഞു വച്ചിട്ടുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അതിന് മഹാന്മാരായ ഇമാമിയങ്ങൾ പഠിപ്പിച്ച ഉദ്ധരണികൾ തെറ്റിദ്ധരിപ്പിക്കുവാൻ കൂടി ശ്രമിക്കുന്നവരാണത്. അതിൻ്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ ബാലുശ്ശേരിക്കാരനായ മൗലവി പറഞ്ഞ വീഡിയോയിലൂടെ കേട്ടത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുസ്ലിമിനും അദ്കാറിലും പറഞ്ഞ രണ്ട് ഉദ്ധരണികളെടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് മരണപ്പെട്ടവർക്ക് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ മൗലവി ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇദ്ദേഹം ഇത് വായിക്കുമ്പോൾ നമുക്കൊക്കെ തോന്നിപ്പോകും, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവും ഇമാം നവവി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഷാഫിഈ മദ്ഹബിൻ്റെയും അഭിപ്രായം മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല, അത് ബിദ്അത്താണ്, അത് തെറ്റാണ് എന്ന് പറഞ്ഞവരാണ് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് ഈ ബാലുശ്ശേരിക്കാരൻ മൗലവി ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ ഉദ്ധരണികളെ വിശദീകരിച്ചിട്ടുള്ളത്. എന്നാൽ മരിച്ചവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതുന്നതിനെ പറ്റിയുള്ള മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാടെന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ശറഹ് മുസ്ലിം, അദ്ദേഹം വായിച്ച അതേ ശറഹ് മുസ്ലിമിൽ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, വസ്തഹബ്ബൽ ഉലമാഉ ഖിറാഅത്തൽ ഖുർആനി ഇൻദൽ ഖബ്രി ലിഹാദൽ ഹദീസി.
മഹാന്മാരായ പണ്ഡിതന്മാർ ഖബറിൻ്റെ അടുത്ത് ഖുർആൻ പാരായണം ചെയ്യൽ സുന്നത്താണെന്ന് പ്രഖ്യാപിച്ചവരാണ്, അത് സുന്നത്താക്കിയവരാണ്. ലിഹാദൽ ഹദീസി, ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ. ഏത് ഹദീസ്? ഖബറിൽ രണ്ടാളുകൾ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഈത്തപ്പനയുടെ മടല് അഥവാ ഈത്തപ്പനയുടെ മട്ടല് കൊണ്ടുവന്ന്, പച്ച മട്ടല് കൊണ്ടുവന്ന് കുത്തിവെച്ചിട്ട് രണ്ട് പിളർപ്പാക്കിയിട്ട് രണ്ട് ഖബറിലും കുത്തിവെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇത് രണ്ടും പച്ചയായിരിക്കുന്ന കാലത്തോളം ഈ ഖബറാളികൾക്ക് ശിക്ഷയിൽ ലഘൂകരണമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചല്ലോ. അവിടുന്ന് പറഞ്ഞ ഹദീസുണ്ടല്ലോ, സ്വഹിയായ ഹദീസ്. ആ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാമിങ്ങളൊക്കെ പറഞ്ഞു, ഖബറിൻ്റെ അടുത്ത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യൽ അത് സുന്നത്താണ്. എന്തുകൊണ്ട്? ലി അന്നഹു ഇദാ കാന യുർജ തഖ്ഫീഫ് ബി തസ്ബീഹിൽ ജരീദി ഫതിലാവത്തുൽ ഖുർആൻ ഔല. കാരണം ഒരു ഈത്തപ്പനയുടെ തസ്ബീഹ് കൊണ്ട് ഖബറാളികൾക്ക് ശിക്ഷ ലഘൂകരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടുവെങ്കിൽ അതിനേക്കാൾ മഹത്വമുള്ളതാണല്ലോ പരിശുദ്ധമായ ഖുർആൻ. അങ്ങനെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തതുകൊണ്ട് എന്തായാലും പ്രതിഫലം ലഭിക്കും, അത് ഔലവിയത്ത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഹ് മുസ്ലിമിൽ പഠിപ്പിച്ചു. നിങ്ങൾ ചിന്തിക്കണം, ഇമാം നവവി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതണ്ടെന്ന് പറഞ്ഞ ആളാണോ? തീർന്നില്ല. ഇമാം നവവി തന്നെ തൻ്റെ ശറഹുൽ മുഹദ്ദബിൽ പഠിപ്പിച്ചു, വയുസ്തഹബു അൻ യുഖ്റഅ മിനൽ ഖുർആനി മാ തയസ്സറ വയദ്ഉ ലഹും അഖിബഹ. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, വയുസ്തഹബു അൻ യഖ്റഅ മിനൽ ഖുർആനി മാ തയസ്സറ. ഖബറാളികളുടെ അടുത്ത് വെച്ച്, ഖബറിൻ്റെ അടുത്ത് വെച്ച് ഖുർആനിൽ നിന്ന് എളുപ്പമായത് പാരായണം ചെയ്യൽ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഖുർആൻ പാരായണം കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം എന്ന് നമ്മൾ സുന്നികൾ ചെയ്യുന്നത് പോലെ. നമ്മളിന്ന് സുന്നികൾ ആരെങ്കിലും മരിച്ച വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ ഖബറിൽ പോയിട്ട് ഖുർആൻ ഓതിങ്ങ് പോരലല്ല, മറിച്ച് ദുആയും നടത്താറുണ്ട്. കാരണം അതിന് ഇമാമിങ്ങൾ പഠിപ്പിച്ചത് അതാണ്. ഇമാം നവവി പഠിപ്പിച്ചത് എന്താണ്? ഖുർആൻ ഓതണം, ശേഷം ഉടനെ എന്ത് വേണം? ദുആയും ചെയ്യണം. അതാണ് സുന്നികളായ നാം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇമാം നവവി പറയാ, നസ്സ അലൈഹി ഷാഫിഉ, ഇത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നസ്സാക്കി പറഞ്ഞതാണ്, വ്യക്തമാക്കി പറഞ്ഞതാ. വത്തഫഖ അലൈഹി സുഹാബു, അതുപോലെ തന്നെ ഷാഫിയ സുഹാബ് ഇതിൽ ഏകകണ്ഠമായ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ സുന്നത്താണ് എന്ന് അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും പ്രഖ്യാപിച്ച സംഗതിയാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാ. തീർന്നില്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ തൻ്റെ റിയാദു സ്വാലിഹീനിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നു. ബാബു ദുആഇ ലിൽ മയ്യിത്തി ബഅദ ദഫ്നിഹി വൽ ഖുഊദി ഇൻദ ഖബ്രിഹി സാഅത്തൻ ലിദ്ദുആഇ ലഹു വൽ ഇസ്തിഗ്ഫാരി വൽ ഖിറാഅ. എന്താണ് ആ അധ്യായത്തിൻ്റെ പേര്?
മയ്യത്തിനെ കബറടക്കിയതിന് ശേഷം ദുആ ചെയ്യുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ അവിടെ മയ്യത്തിൻ്റെ അടുത്ത് ആ ഖബറിൻ്റെ അടുത്ത് കുറച്ച് സമയം ദുആ ചെയ്യുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നതിനെ പറ്റിയും ഇസ്തിഗ്ഫാർ നടത്തുന്നതിനെ പറ്റിയും മയ്യത്തിന് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറയുന്ന അധ്യായമാണ്. ഇവിടെ കണ്ടോ, മയ്യത്തിന് വേണ്ടി ഖുർആൻ പാരായണം നടത്തണം എന്നതിനെക്കുറിച്ച് കൂടി വിശദീകരിക്കുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ് ആ അധ്യായത്തിൽ, ഖാല ഷാഫിഈ റഹിമഹുല്ലാ, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയുസ്തഹബു അൻ യുഖ്റഅ ഇൻദഹു ശൈഉൻ മിനൽ ഖുർആൻ. ഖബർ സിയാറത്ത് ചെയ്യുന്നയാൾ ഖബറിൻ്റെ അടുത്ത് പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും പാരായണം ചെയ്യൽ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. ബൈൻ ഖത്തമുൽ ഖുർആന ഇൻദഹു കാന ഹസന. ഇനി പരിശുദ്ധമായ ഖുർആൻ അവിടെ വെച്ച് ഖത്മ് ചെയ്യാൻ പറ്റുമോ എന്നാൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഷാഫിഈ ഇമാം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് റിയാദ് സ്വാലിഹീനിൽ വിശദീകരിച്ചു. ഇനി നിങ്ങൾ നോക്ക്, ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ അത്തിബിയാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഫസുലിൻ, അവിടെ ഒരു ഫസിൽ കൊണ്ടുവരികയാണ്. ഫീമാ യുഖ്റഉ ഇൻദൽ മയ്യിത്തി, എന്താണത്? മയ്യിത്തിൻ്റെ അടുത്ത് പാരായണം ചെയ്യപ്പെടേണ്ടത് എന്താണെന്നതിനെക്കുറിച്ച് പറയുന്ന ഫസില്. എന്നിട്ട് അവിടെ പറയുകയാണ് ഇമാം നവവി, ഖാലൽ ഉലമാ മിൻ അസ്ഹാബിനാ വഗൈരിഹിം, നമ്മുടെ ഉലമാക്കളും നമ്മുടെ അസ്ഹാബും അസ്ഹാബിൽപ്പെട്ട ഉലമാക്കളും അല്ലാത്തവരും പറഞ്ഞു, ഇസ്തഹബു അൻ യുഖ്റഅ ഇൻദഹു യാസീൻ ലി ഹദീസി മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു. മരിച്ചയാളിൻ്റെ അടുത്ത് സൂറത്തു യാസീൻ പാരായണം ചെയ്യൽ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു, അത് സുന്നത്താണ്. കാരണം എന്തുകൊണ്ട്? മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് അതിന് രേഖയായിട്ടുണ്ട്. എന്താണ് ആ ഹദീസ്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരണപ്പെട്ടയാളിൻ്റെ അടുത്ത് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഈ ഹദീസ് ഉള്ളത് കൊണ്ട് തന്നെ മയ്യത്തിൻ്റെ അടുത്ത് യാസീൻ ഓതൽ അത് സുന്നത്താണ്, സുന്നത്തായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്. റവാഹു അബൂദാവൂദ് വൻ നസായി, ഇമാം അബൂദാവൂദും നസായിയും ഇബ്നു മാജയുമൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ അത്തിബിയാനിൽ വിശദീകരിക്കുകയാണ്. തീർന്നില്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ തൻ്റെ കിതാബുൽ അദ്കാറിൽ പറയുകയാണ്, വയുസ്തഹബ്ബു ലിസ്സാഇരി ഇക്സാറു മിനൽ ഖിറാഅത്തിൽ ഖുർആനി വദ്ദിക്രി വദ്ദുആഇ തിൽഖൽ മഖ്ബറ, സിയാറത്ത് ചെയ്യുന്നവർക്ക് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധമായ ഖുർആനിൽ നിന്നും ദിക്റിൽ നിന്നും ദുആയിൽ നിന്നുമൊക്കെ അധികരിപ്പിക്കൽ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. ഓതണം എന്നല്ല, ഓതലിനെ അധികരിപ്പിക്കണം, സിയാറത്ത് ചെയ്യുന്നയാൾ അധികരിപ്പിക്കണം എന്നാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെ അധികരിപ്പിക്കൽ സുന്നത്താണ്. ഖുർആൻ ഓതലിനെ അധികരിപ്പിക്കണം, ദിക്റിനെയും ദുആഇനൊക്കെ അധികരിപ്പിക്കണം. എന്തിനു വേണ്ടി? ലി അഹ്ലി തിൽഖൽ മഖ്ബറ, ആ മഖ്ബറയിലുള്ള ആളുകൾക്ക് വേണ്ടി, ആ ഖബർസ്ഥാനിലുള്ള ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി. അപ്പോൾ ആ ഖബറിൽ കിടക്കുന്ന അവർ സിയാറത്ത് ചെയ്യാൻ പോകുന്ന ആ മഖ്ബറയിൽ കിടക്കുന്ന ആളിന് വേണ്ടി മാത്രമാണോ? അല്ല. വസായിരിൽ മൗത്താ വൽ മുസ്ലിമീൻ അജ്മഈൻ, മറ്റു മുഴുവൻ മരണപ്പെട്ടവർക്കും മുഴുവൻ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടും എന്ത് ചെയ്യണം? ദിക്റിനെയും ദുആഇനെയും അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെയും അധികരിപ്പിക്കണം. അത് സുന്നത്താണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അവിടുത്തെ കിതാബുകളിലൂടെ ഒക്കെ പഠിപ്പിക്കുകയാണ്. അപ്പം ഈ രൂപത്തിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്ന് വളരെ വ്യക്തമാക്കി പഠിപ്പിച്ചതാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. മാത്രമല്ല, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബുൽ ഉമ്മിൽ പറയുകയാണ്, വ ഉഹിബ്ബു ലൗ ഖുരിഅ ഇൻദൽ ഖബ്രി വദുഇയ ലഹു. ഖബറിൻ്റെ അടുത്ത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു, എന്നിട്ട് മയ്യത്തിന് വേണ്ടി ദുആ ഇറക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു തൻ്റെ കിതാബുൽ ഉമ്മിൽ വിശദീകരിച്ചു. അപ്പോൾ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവോ ഇമാം നവവി റളിയല്ലാഹു അൻഹുവോ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പാടില്ല എന്നോ, മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതൽ ബിദ്അത്താണെന്നോ, മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതിയത് കൊണ്ടൊരു നേട്ടവുമില്ല ഒരു ഗുണവുമില്ല, അങ്ങനെ ഓതാൻ പാടില്ല എന്നതിനെ നിരുത്സാഹപ്പെടുത്തിയതോ ആയ പണ്ഡിതന്മാരല്ല. ഷാഫിഈ മദ്ഹബിൽ അങ്ങനൊരു അഭിപ്രായവും ഇല്ല. മറിച്ച് ഈ ബാലുശ്ശേരിക്കാരനായ മൗലവി തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആ കിതാബിൻ്റെ ശറഹ് മുസ്ലിമിൻ്റെയും അതുപോലെ തന്നെ കിതാബുൽ അദ്കാറിൽ പറഞ്ഞതുമായ ഉദ്ധരണി എന്താണ് ആ പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം? എന്താണ് ഇവരുടെ മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ എന്തുദ്ദേശത്തോടു കൂടിയാണ് അത് പറഞ്ഞത്? ആ പറഞ്ഞതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവർ ഉദ്ദേശിക്കാത്ത ഉദ്ദേശങ്ങളും ആശയങ്ങളും പറഞ്ഞുകൊണ്ടാണ് സമുദായത്തിൻ്റെ ഇടയിൽ വഹാബി മൗലവിമാർ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇമാം നവവി റളിയല്ലാഹു അൻഹു ആ പറഞ്ഞത് എന്താണ്? അതുപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതെല്ലാം ബലഹീനമാണെന്ന് പറഞ്ഞല്ലോ, എന്താണ് ആ പറഞ്ഞത്?
എന്തിനെപ്പറ്റിയാണ് ആ പരാമർശിക്കപ്പെട്ടത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. കാരണം പിന്നെ ഇനി സംസാരിക്കുമ്പോൾ വീഡിയോയുടെ ദൈർഘ്യം കൂടിപ്പോകും എന്നുള്ളത് കൊണ്ട് ഇൻഷാ അല്ലാഹ് എന്താണ് ആ പറഞ്ഞത് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലായി അടിയുറച്ച് ജീവിക്കുവാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.